നമസ്കാരം. Ayodhya രാമജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠാ ദിനത്തിനായി രാജ്യം മുഴുവൻ കാത്തിരിക്കുകയാണ്. പ്രതിഷ്ഠാ ചടങ്ങുകൾക്കായിട്ടുള്ള ഒരുക്കങ്ങൾ അത് Ayodhya യിൽ തകൃതിയായി പുരോഗമിക്കുകയാണ്. Ayodhya എന്ന ക്ഷേത്ര നഗരി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങളെപ്പോലെ തന്നെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. Ayodhya എന്ന് പറഞ്ഞാൽ സംഘർഷങ്ങളുടെ ഭൂമിയായിരുന്നു. വർഗീയതയുടെ പര്യായമായിട്ടാണ് ആ Ayodhya യെ പലരും കൽപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ന് Ayodhya അങ്ങനെയല്ല. Ayodhya വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. Ayodhya യിൽ പുണ്യപുരാതനമായ ആ ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുകയാണ്. ഭവ്യമന്ദിരം ഉയർത്തെഴുന്നേൽക്കുകയാണ്. ലോകത്തിന് തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് Ayodhya യിൽ നടക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ അത് ഏതാണ്ട് അവസാനത്തോടടുത്തിരിക്കുന്നു. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:45-നാണ് ഇതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുക. ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ 7000-ത്തോളം വിശിഷ്ട അതിഥികളെയാണ് ഈ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി Narendra Modi യാണ് ഈ പ്രതിഷ്ഠാ ചടങ്ങുകളിലും വിശിഷ്ടാതിഥി. അദ്ദേഹം തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിട്ടതും എന്നത് ശ്രദ്ധേയമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലെ മലയാളത്തിലെ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത് ലാൽകൃഷ്ണ അദ്വാനിയും അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിയും പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള വാർത്തയാണ്. അതൊരു നെഗറ്റീവ് വാർത്തയായി നൽകാനാണ്. അതായത് ഇവർ രണ്ടുപേരെയും പങ്കെടുപ്പിക്കുന്നില്ല, തഴഞ്ഞു എന്ന രീതിയിലുള്ള വാർത്തയാണ് മലയാളത്തിലെ മാധ്യമങ്ങളടക്കം ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും വളരെ മുതിർന്ന ആൾക്കാരാണ്, മുതിർന്ന നേതാക്കളാണ്. Ayodhya ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരുമാണ്. തീർച്ചയായും അവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നഗരിയിൽ എത്തിച്ചേരാൻ കഴിയാത്തത് എന്നത് വളരെയധികം വ്യക്തമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് ന്യൂസ് നമുക്ക് കൊടുക്കാനുള്ളത് Mohan Lal ആണ് മലയാള സിനിമയിൽ നിന്നും അതിഥിയായി മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് Ayodhya ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്കായി പങ്കെടുക്കുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Mohan Lal ഇനെയും ഋഷഭ് ഷെട്ടിയെയും ഈ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യൻ സിനിമാ രംഗത്ത് നിന്നും രജനീകാന്ത്, ചിരഞ്ജീവി, അതുപോലെ തന്നെ Mohan Lal, ധനുഷ് എന്നിവരാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. ബോളിവുഡിൽ നിന്ന് അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അക്ഷയ് കുമാർ, അതുപോലെ തന്നെ അനുപം ഖേർ തുടങ്ങിയ താരങ്ങളെയൊക്കെ ഇതിനായി ക്ഷണിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട വളരെ ഓരോ വിഭാഗത്തെയും പ്രതിനിധീകരിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെ മാത്രമാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. രാജ്യത്ത് നിന്നാകമാനം ഏതാണ്ട് 7000-ത്തിലധികം പ്രതിനിധികളുണ്ട്. കേരളത്തിൽ നിന്നടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് വിവരം. എന്തായാലും മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് നടൻ Mohan Lal ആണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.